നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം. നമ്മൾ ഇന്ന് ആരെയും ഭയപ്പെടാതെ ആസ്വദിക്കുന്ന ഈ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് ഒരുപാട് പേരുടെ പ്രയത്നത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഫലമാണ്. ബ്രിട്ടീഷുകാരെ നമ്മുടെ ഇന്ത്യ രാജ്യത്തു നിന്ന് തുരത്തി ഓടിച്ച് രാജ്യത്തിനു വേണ്ടി ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടും സഹിച്ച് അവർ നമുക്ക് വേണ്ടി പോരാടി. അവർ അന്ന് ആ ധൈര്യം കാണിച്ചത് കൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന് ലഭിച്ചു. ആ ധീര നേതാക്കന്മാരെ ഞാൻ ഈ നിമിഷം നമിക്കുന്നു. അതുപോലുള്ള മനസ്സിനുടമകൾ ഇനിയും മുൻപിൽ വന്ന് നമ്മുടെ രാജ്യത്തിനു വേണ്ടി നല്ലത് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ എനിക്ക് കഴിയുന്നതൊക്കെ ചെയ്യും. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ. ത്രിവർണ പതാക ആകാശത്തിൽ ഉയരുമ്പോൾ ഓരോ ഭാരതീയനും അഭിമാനം കൊണ്ട് സന്തോഷം കൊണ്ടും മനസ്സ് നിറയുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ പൗരന്മാരായ നമ്മൾക്ക് ചില കടമകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. അത് നാം ഒരിക്കലും മറക്കുവാൻ പാടില്ല. ഒരു ശക്തിക്കും നമ്മൾ നമ്മുടെ രാജ്യത്തെ വിട്ടുകൊടുക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടും മൺമറഞ്ഞു പോയ നമ്മുടെ ധീര നേതാക്കന്മാരെ ഓർത്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ജയ് ഹിന്ദ്.